Hello guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ പരിപാടി വേറെ ഒന്നുമില്ല, നമ്മളിന്നത്തെ പരിപാടി മൂന്നുവട്ടം നമ്മൾ ചാവും, അതേപോലെ മൂന്നുവട്ടം നമ്മൾ റിവൈവ് ആവും ചെയ്യുന്നുണ്ട്. അതെങ്ങനെ നമുക്കൊരു യാതൊരു പിടുത്തമില്ല, ഒരു ബഗ്ഗാണ് തോന്നുന്നു. അപ്പോൾ നമ്മളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങണേ. നമ്മൾ ആദ്യം തന്നെ പീക്കിലിറങ്ങി, അത് വമ്പ കോമഡിയാണ്, അത് കണ്ടോളൂ നിങ്ങൾ, മനസ്സിലാവും. അടിയിൽ നേരെ ഇറങ്ങി അവിടുന്ന് കുറേ ലൂട്ടൊക്കെ എടുത്ത് കയറി വന്ന് മാത്രമേ ഓർമ്മയുള്ളൂ. എന്തൊക്കെ അടിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മളെ വണ്ടിയും പൊളിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നേരെ ഇറങ്ങി, പീക്കിലിറങ്ങിയാൽ ശരിയാവില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, നൈസിലടി ഇറങ്ങി. ആ കൊത്ത പറഞ്ഞിട്ടൊരു സ്ഥലമില്ലേ, അവിടെ ഇറങ്ങി. ഇത് ഈ കളി മൊത്തം ഒമ്പത് കോമഡിയാണ്, എല്ലാ കാര്യം പറയാം, ഒമ്പത് കോമഡിയാണ്. നമുക്ക് ആദ്യം നമ്മൾ കുത്തിപ്പിടിച്ച് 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 പിന്നാലെ നടന്ന് കുത്തിപ്പിടിച്ച് തന്നെ നമ്മളങ്ങനെ നോക്കിയിട്ടുണ്ട്. നമ്മളവനെ ഫിനിഷ് കില്ല് ചെയ്തിട്ടുണ്ട്. അവിടെ എന്തൊക്കെയൊക്കെ ലൂട്ടൊക്കെ പെറുക്കുന്നുണ്ട്, പക്ഷെ ഒന്നും മനസ്സിലാവണില്ല. അതൊക്കെ നമ്മൾ തോമസ് മാറ്റി നേരെ അവിടെ പോയി മെഡ് ബാക്ക് പാക്ക് കണി കണ്ടൊക്കെ മാറ്റി. ഇതാ വേണം B40 പോയി. ഇപ്പോൾ നമ്മൾ ഒരിട്ടം ചത്തില്ലേ, ഒരിട്ടം ചത്ത് പിന്നെ കൊത്തിലിറങ്ങി. പക്ഷെ ഇവിടെ എന്തുണ്ടോ, ആ ലൂട്ട് ബോക്സ് എന്തൊക്കെ എടുത്തു. അവിടെ നേരെ വിട്ടു പൊട്ടത്തരം കാട്ടി. പക്ഷേ നമ്മൾ മാപ്പിൽ നമുക്ക് നോക്കി മനസ്സിലാവും ആ ട്രെയിൻ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് പോകണം. പക്ഷെ നേരത്തെ കളിക്കുമ്പോൾ 26 മണിക്കൂറാണോ 26 മിനിറ്റാണോ ആ ട്രെയിൻ അവിടെ നിന്ന് പോയി. ഇപ്പോൾ അതെങ്ങനെ പോയി? 1 മിനിറ്റ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒക്കെ പോട്ടെ, ഇനി കുറച്ച് പതുക്കെ. പക്ഷേ നമ്മൾ അവിടെ അവനെ അടിച്ചു. അവനെ അടിക്കുമ്പോൾ അത് നടന്നില്ല. അപ്പോൾ ബാക്കിൽ നിന്ന് അടിച്ച് നമ്മൾ എത്തും. നമ്മളങ്ങനെ മൂന്നാമത്തെ വട്ടം റിവൈവ് ആയിട്ടാണ് ഗൈസ്. മൂന്നാമത്തെ വട്ടം അത് ആരും റിവൈവ് ആക്കുന്നൊരു പൊരുത്തമില്ല. അല്ലാതെ ഇപ്പോൾ രണ്ടെണ്ണമല്ലോ. അല്ല ഗൈസ്, രണ്ടെണ്ണമല്ല. ആദ്യം പീക്കിന് ഇറങ്ങി ഒന്ന്, അത് കഴിഞ്ഞിട്ട് അവിടുന്ന് പിന്നെ ഒരാൾ അവിടുന്ന് മുകളിൽ നിന്ന് തന്നെ ഫ്ലക്സിന് മുകളിൽ നിന്ന് ഇറങ്ങി അവിടുന്ന് ഒന്ന്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമല്ലേ? പക്ഷേ അങ്ങനെ 3 പ്രാവശ്യം നമ്മൾ റിവൈവ് അല്ലെങ്കിൽ 3 വട്ടം നമ്മൾ ഇറങ്ങി, അതായിരിക്കും ഫസ്റ്റ് പോയത്. 3 വട്ടം നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ ബഗ്ഗിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.